ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് നല്ല അടിപൊളി ഒരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആയിട്ടാണ്. നമ്മുടെ മുഖത്തുള്ള പാടുകൾ, ഹൈപ്പർ പിഗ്മെൻറ്റേഷനൊക്കെ ഒരു 7 ദിവസത്തിനുള്ളിൽ തന്നെ മാറി കിട്ടും കേട്ടോ. അതുപോലത്തെ സൂപ്പർ പാക്കായിട്ട് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ ഇതിൻ്റെ മെയിൻ താരം ആരാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടി വെച്ചുള്ള ഫേസ് പാക്കാണ്. പക്ഷേ അരിപ്പൊടിയുടെ കൂടെ നമുക്ക് കുറച്ച് സാധനങ്ങൾ കൂടെ ചേർത്ത് കൊടുക്കാനുണ്ടോ, എങ്കിൽ നമുക്ക് നല്ലൊരു റിസൾട്ട് കിട്ടുള്ളൂ. ആ പിഗ്മെൻറ്റേഷനൊക്കെ നല്ലവണ്ണം കുറയുള്ളൂ കേട്ടോ. അപ്പോൾ ഒരുപാട് ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ, ഒരുപാട് പാടുകളാണ് അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അവരൊട്ടും വിഷമിക്കണം കേട്ടോ. ഈ ഒരു pack ഒരു 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് തേക്കുവാണെങ്കിൽ നല്ല സൂപ്പർ റിസൾട്ട് തന്നെ നമുക്ക് കിട്ടുവേ. അപ്പം നമുക്ക് നോക്കാം ഇതെങ്ങനെ ഉണ്ടാക്കണേന്ന്. അപ്പോൾ ആദ്യമായിട്ട് വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ കുഞ്ഞു ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറന്നു പോവല്ലേ. ഇതുവരെ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും കമൻറ്റൊക്കെ ചെയ്ത് എൻ്റെ ഫ്രണ്ട്സിന് ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയേക്കാം. അപ്പോൾ ഇതിന് മെയിൻ താരമാണ് അരിപ്പൊടി കേട്ടോ. എന്താ അരിപ്പൊടി വേണം. ഇത് ഞാൻ വീട്ടിൽ തന്നെ നമ്മൾ പൊടിച്ചെടുത്താണ്, നമ്മൾ കടയിൽ നിന്ന് മേടിക്കും. ഇങ്ങനത്തെ നമ്മൾ ഫേസ് പാക്കൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന പൊടിയേക്കാളും ഏറ്റവും നല്ലത് നമ്മൾ വീട്ടിൽ തന്നെ അരി നല്ല വൃത്തി കഴുകി ഉണക്കി മിക്സിയിലെ ജാറിൽ നന്നായിട്ട് പൊടിച്ചെടുത്ത് വെക്കുക കേട്ടോ. അപ്പം ഞാനിതാ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുത്ത് തന്നെ വേണം കേട്ടോ, ഒരു തരി പോലും വരരുത്. കാരണം നമ്മളിത് 7 ദിവസം കണ്ടിന്യൂസ് തേക്കുമ്പോൾ എല്ലാ ദിവസവും നമ്മളിങ്ങനെ സ്ക്രബ് പോലെ ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്ന് അത്ര നല്ലതല്ലല്ലോ. അപ്പം നമുക്ക് ആഴ്ചയിൽ 3 തവണയൊക്കെ ഉപയോഗിക്കുവാണെങ്കിൽ അരിപ്പൊടി ഇച്ചിരി നൈസായിട്ട് പൊടിക്കണമെന്നില്ല, ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു തരികളായാലും പ്രശ്നമില്ല. പക്ഷെ നമ്മൾ കണ്ടിന്യൂസ് തേക്കുവാണെങ്കിൽ നമുക്കിങ്ങനെ നൈസായിട്ട് പൊടിച്ചെടുക്കണം കേട്ടോ. പിന്നെ മെയിനായിട്ട് വേണ്ടത് സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവാനും നമ്മുടെ പാടുകളൊക്കെ നല്ല വണ്ണം അങ്ങ് കുറയാനും ഒറ്റ ദിവസം കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തേക്കുമ്പോൾ തന്നെ റിസൾട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഒരു നാച്ചുറൽ ബ്ലീച്ചും കൂടെ നമുക്കിതിൽ ചേർക്കാനുണ്ട്. അപ്പോൾ എന്തായിരിക്കും നാച്ചുറൽ ബ്ലീച്ച്? ഇതാണ് സാധനം, ഉരുളക്കിഴങ്ങ് കേട്ടോ. അപ്പോൾ ഒരു ഉരുളക്കിഴങ്ങ് നല്ല ഒരെണ്ണമല്ല രണ്ടെണ്ണം എടുത്തായിരുന്നു. നമുക്കിതിൻ്റെ നീരാണ് ആവശ്യമുള്ളത്. അപ്പോൾ ഞാൻ മിക്സിയിലെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്താണ്. അപ്പോൾ ഇതുപോലെ അരച്ചെടുക്കുമ്പോൾ നമുക്കിതിൻ്റെ നീര് മൊത്തമായിട്ട് കിട്ടും കേട്ടോ. അല്ലാതെ നമ്മളിങ്ങനെ നമുക്ക് എളുപ്പപ്പണിയുണ്ടല്ലോ, അതായത് ഉരുളക്കിഴങ്ങ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്തിട്ട് നമ്മൾ നന്നായി എന്താ പറയുക ചീകിയെടുക്കുക, ചീകി എടുത്തിട്ട് നല്ല കൈ കൊണ്ട് പിഴിയുമ്പോൾ കുറച്ച് നീരേ കിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ വെള്ളം ചേർക്കാണ്ട് മിക്സിയിലെ ജാറിൽ നന്നായിട്ട് അരച്ചെടുത്താണ്. നമുക്കിതിൻ്റെ നീരാണ് ആവശ്യം. അപ്പം ഞാൻ എടുത്തപ്പോൾ 2 ഉരുളക്കിഴങ്ങ് എടുത്തായിരുന്നു. നിങ്ങളൊക്കെ എടുക്കുമ്പോൾ ഒരു ചെറിയ ഉരുളക്കിഴങ്ങ് എടുത്താൽ മതി കേട്ടോ. ഉരുളക്കിഴങ്ങിന് നീര് കിട്ടി. പിന്നെ വേണ്ട സാധനമാണ് നമ്മുടെ റോസ് വാട്ടർ കേട്ടോ. റോസ് വാട്ടർ എടുക്കുമ്പോൾ നല്ല കമ്പനിയുടെ തന്നെ നോക്കിയെടുക്കുക, എങ്കിലാണ് നമുക്ക് നല്ല റിസൾട്ട് കിട്ടുകയുള്ളൂ. എനിക്ക് തോന്നുന്നു ഏറ്റവും നല്ല റോസ് വാട്ടർ ഇതാണെന്ന് എനിക്ക് തോന്നുന്നു. ഇനി ഇതിനേക്കാളും വേറെ റോസ് വാട്ടർ നല്ല കമ്പനിയുടെ ഉണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഞാൻ എന്നും ഉപയോഗിക്കുന്ന റോസ് വാട്ടർ തന്നെയാണ്. ഇത് ഏറ്റവും സൂപ്പറാണ്. നമ്മുടെ സ്കിന്നിലൊക്കെ ചുമ്മാ ഒന്ന് ടോണറായിട്ട് ചുമ്മാ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. നല്ല എന്താ പറയുക, മുഖമൊക്കെ നല്ല രസമായിട്ട് ഇരിക്കും കേട്ടോ. നല്ല തിളക്കും, നല്ല ഭംഗിയോടെ തന്നെ ഇരിക്കും. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട റോസ് വാട്ടർ ഇതാണ്. അപ്പം നിങ്ങൾക്ക് നല്ല കമ്പനിയുടെ ഒക്കെ ഉണ്ടെങ്കിൽ ഇതൊന്ന് പറയണം കേട്ടോ. ഞാൻ നോക്കട്ടെ ഇതിനേക്കാളും നല്ലതാണോ എന്ന് നോക്കട്ടെ. പിന്നെ വേണ്ട സാധനമാണ് ചെറുനാരങ്ങയുടെ നീര്. ചെറുനാരങ്ങയുടെ നീര് ഇല്ലാത്തവർ ഒട്ടും വിഷമിക്കേണ്ട, നമുക്ക് ഓറഞ്ചിൻ്റെ നീരെടുക്കാം. ഓറഞ്ചിൻ്റെ നീര് അധികം ആൾക്കാർക്കും അലർജി ഒന്നും വരില്ല. പക്ഷെ ചെറുനാരങ്ങയുടെ നീര് ചില ആൾക്ക് തേക്കുമ്പോൾ തന്നെ ഒരു സ്കിൻ അത്ര ഒന്നും ശരിയായി കിട്ടത്തില്ല കേട്ടോ. അപ്പോൾ എന്തൊരു പുകച്ചലോ നീറ്റിലൊക്കെ വരും. അപ്പം അങ്ങനെയുള്ളവർക്ക് നമുക്ക് ഓറഞ്ചിൻ്റെ നീരെടുക്കാം, ഒരു പ്രശ്നവുമില്ല. ഒക്കെ നമുക്ക് വേഗം തന്നെ pack ഉണ്ടാക്കാൻ നോക്കാം കേട്ടോ. ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട, നമ്മുടെ വീട്ടിലുള്ള സാധനം തന്നെ മതി. അപ്പം ഓറഞ്ചിൻ്റെ നീര് ഇല്ലാത്തവർക്ക് വേണമെങ്കിൽ തക്കാളിയുടെ നീരെടുത്താലും മതിയേ. പക്ഷേ എനിക്ക് തോന്നുന്നു ഓറഞ്ചിൻ്റെ നീരിനും തക്കാളിയുടെ നീരിനേക്കാളും ഇച്ചിരി കൂടെ നമ്മുടെ സ്കിന്നൊക്കെ നല്ലൊരു ബ്രൈറ്റിങ് കിട്ടാനായിട്ട് ചെറുനാരങ്ങയുടെ നീരാണ് ഏറ്റവും നല്ലത്. ഇപ്പം ചെറുനാരങ്ങയുടെ നീര് അലർജിയാണ്, അങ്ങനെയുള്ളവർക്കൊക്കെ ഓറഞ്ചിൻ്റെ നീരോ തക്കാളിയുടെ നീരോ എടുക്കാം. ഇവിടെ ചെറുനാരങ്ങ തീർന്നു പോയത് കൊണ്ടാണ് ഞാൻ ഓറഞ്ച് എടുത്തത്. അപ്പം ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. നമുക്കിതിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ളത് മാത്രം അരിപ്പൊടി അങ്ങ് എടുക്കാം കേട്ടോ. കുറച്ചെടുത്താൽ മതി. നമ്മളിത് 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഉപയോഗിക്കുവാണെങ്കിൽ നല്ല ചേഞ്ച് നമ്മുടെ മുഖത്ത് തന്നെ ഉണ്ടാവുമേ. ഇതാ അരിപ്പൊടി എടുത്തേക്കണുണ്ട്. ഒരു വൃത്തികെട്ട കാറ്റാണ് കേട്ടോ, രാവിലെ ഒടുക്കത്തെ തണുപ്പ്. പിന്നെ വേണ്ടത് ഉരുളക്കിഴങ്ങിൻ്റെ നീരാണ്. നമുക്ക് കാണാം. ഇതാ ഉരുളക്കിഴങ്ങിൻ്റെ നീര് നമുക്ക് ആവശ്യമുണ്ട്. ഉരുളക്കിഴങ്ങിൻ്റെ നീരിതാ ഇത് നമ്മൾ പിഴിഞ്ഞ് അങ്ങ് എടുക്കാം കേട്ടോ. കുറച്ച് നേരത്തെ അരച്ച് വെച്ചതാണ്, അതാണ് ഒരു ബ്രൗൺ കളറായിട്ട് തോന്നുന്നത്. നമുക്ക് ഉരുളക്കിഴങ്ങ് അങ്ങനെ ആണല്ലോ, ഇച്ചിരി നേരത്തെ അങ്ങ് അരച്ച് വെക്കുമ്പോൾ ഒരു ബ്രൗൺ കളർ പോലെ അങ്ങ് ഇതാവും. പിന്നെ നമുക്കിതാ ഓറഞ്ചിൻ്റെ നീരും കൂടി നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഇപ്പം ഒരു അല്ലി മതി കേട്ടോ, ഒരുപാടൊന്നും ഓറഞ്ചിൻ്റെ നീരൊന്നും വേണ്ട, ഒരല്ലി മതി. ഇപ്പോൾ ഓറഞ്ചിൻ്റെ നീരും റോസ് വാട്ടറൊക്കെ ചേർക്കുമ്പോൾ നമ്മുടെ pack ഇച്ചിരി വെള്ളം പോലെ ആവും. സാരമില്ല, നമുക്ക് ഇച്ചിരി കൂടി ഒന്ന് അരിപ്പൊടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ കുറച്ചേ എടുത്തുള്ളേ.
കണ്ടില്ലേ, ഒരു അല്ലി മാത്രമേ ഞാൻ ചേർത്തുള്ളൂ. അപ്പോൾ തക്കാളിയുടെ നീരെടുക്കുവാണെങ്കിൽ പകുതി തക്കാളിയുടെ നീരെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാനിനി റോസ് വാട്ടറും കൂടി ഒന്ന് മിക്സ് ചെയ്യട്ടെ. അത് കുറച്ച് മതിയേ. നമുക്കിത് എന്താ പറയുക, എല്ലാ ദിവസവും നമുക്ക് പാക്ക് ചെയ്ത് വെക്കാനായിട്ട്, അല്ലാതെ pack ഉണ്ടാക്കാനായിട്ട് മടിയാണെങ്കിൽ ഇതാ ഇച്ചിരി വെള്ളം പോലെ ആയിട്ട് നമുക്ക് ഇച്ചിരി കൂടി ഒന്ന് പൊടി ചേർക്കാവേ. ഇത് എന്ന് വെച്ചാൽ എല്ലാ ദിവസവും നമുക്ക് ഉണ്ടാക്കാൻ മടിയാണ്, അങ്ങനെയുള്ളവർക്ക് ഒരു പ്രശ്നമില്ല. നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഫ്രിഡ്ജുള്ളവർക്കാണ് ഏറ്റവും ഗുണം കേട്ടോ. നമ്മുടെ എന്താ പറയുക, ഐസ് ക്യൂബില്ലേ, ഐസ് ക്യൂബിലേക്ക് ആക്കി അങ്ങ് വെച്ചാൽ മതിയേ. അപ്പോൾ അത്രയും പ്രശ്നമില്ല. നമുക്ക് എല്ലാ ദിവസവും നമുക്ക് എടുക്കുമ്പം അങ്ങ് എടുക്കുക, എടുത്ത് മുഖത്ത് അങ്ങ് തേച്ച് കൊടുത്താൽ മതി. നമുക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതാ അരിപ്പൊടി അങ്ങ് ചേർത്തിട്ടുണ്ട്. നമുക്ക് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യാവേ. മുഖത്തങ്ങ് തേച്ച് കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ നമുക്കൊരു 5 മിനിറ്റൊക്കെ നമുക്ക് ഈ pack അങ്ങ് വെക്കാം. പക്ഷെ ഞാനെന്തായാലും മുഖത്തങ്ങ് തേച്ച് കൊടുക്കാണേ. നമ്മുടെ മുഖത്തുള്ള പാടുകൾ, കലകൾ ഒക്കെ മാറി, എന്താ ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കാണ് ഈ pack കൂടുതൽ പറ്റണം കേട്ടോ. കാരണം ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്കൊക്കെ ശരിക്കും കുറഞ്ഞു കിട്ടുവേ. അല്ലാത്തവർക്കൊക്കെ നല്ല കേട്ടോ. ഇപ്പം പാടൊന്നും ഇല്ലാത്തവർക്കൊക്കെ ഈ ഒരു pack അടിപൊളിയാണ്. നമ്മുടെ മുഖമൊക്കെ നല്ല ഭംഗി, നല്ല വെളുത്ത് നല്ല രസമായിരിക്കും കാണാനായിട്ട്. നമ്മുടെ ബോഡി മൊത്തം തേച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ മുഖത്ത്, കഴുത്തിൽ, കൈകളിലൊക്കെ നമുക്ക് തേച്ച് കൊടുക്കാവുന്നതാണ്. പിന്നെ അരിപ്പൊടി ആയാലും റോസ് വാട്ടർ ആയാലും ഒക്കെ നമ്മളെ ഡ്രൈ ആക്കുന്നൊരു സാധനം തന്നെയാണ് കേട്ടോ നമ്മുടെ സ്കിന്നിലെ. അപ്പം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തേച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ കഴുകി കളയല്ലോ, അന്നേരം എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം അങ്ങ് തേച്ച് കൊടുത്താൽ മതി കേട്ടോ. അല്ലെങ്കിൽ പിന്നെ കറ്റാർവാഴയുടെ ജെല്ലില്ലേ, ജെല്ലെടുത്ത് മുഖത്ത് നന്നായിട്ട് അങ്ങ് തേച്ച് കൊടുത്ത് ഇച്ചിരി നേരം ഒന്ന് ഉണങ്ങി കഴിഞ്ഞിട്ടൊന്ന് കഴുകി കളഞ്ഞാലും നമ്മുടെ സ്കിന്ന് അങ്ങനെ ഡ്രൈ ആവത്തേ ഇല്ല. നല്ല തിളക്കത്തോടെ നല്ല ഭംഗി രീതിയിൽ ഇരിക്കുവേ. അപ്പോൾ നമുക്ക് ഈ ഒരു pack നമുക്ക് ദിവസം തേച്ച് കൊടുക്കുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും കേട്ടോ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. നമ്മൾ ഈ അരിപ്പൊടി ഉണ്ടല്ലോ, നന്നായിട്ട് നൈസായിട്ട് പൊടിച്ചെടുക്കണേ. അപ്പം ഞാൻ ഇന്നലെ രാത്രിയിൽ അരിപ്പൊടി നന്നായിട്ട് അങ്ങ് പൊടിച്ചെടുത്ത് വെച്ചേക്കായിരുന്നു. എന്നിട്ട് നമ്മുടെ ഫ്രിഡ്ജിനകത്ത് എടുത്ത് വെച്ചതാണ്.
അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് തന്നെ pack ഉണ്ടാക്കാൻ പറ്റി. അല്ലെങ്കിൽ കുറേ താമസിച്ചേനെ. കാരണം അരി പൊടിച്ച് എടുത്ത് വെക്കണ്ടേ. പിന്നെ ഇത് വറക്കാത്ത അരിപ്പൊടിയാണ് കേട്ടോ. വറക്കാത്ത അരിപ്പൊടിയാണ് ഇച്ചിരി കൂടുതൽ നല്ലത്. വറുത്തൊക്കെ എടുക്കുമ്പം പൊടിക്കൊക്കെ ഇച്ചിരി ഒരു കട്ടി തോന്നും. അപ്പം നമ്മളിങ്ങനെ വറക്കാത്ത പൊടി എടുക്കുവാണെങ്കിൽ ഇച്ചിരി കൂടുതൽ നല്ലത്. നമ്മൾ വെയിലൊക്കെ കൊണ്ടങ്ങ് വരുവാണെങ്കിൽ നമ്മുടെ മുഖം നല്ല വൃത്തിയിലും കഴുകിയിട്ട് ഇതങ്ങ് തേച്ച് കൊടുത്ത് ഒരിച്ച് നേരം കഴിഞ്ഞിട്ടൊന്ന് കഴുകി കളഞ്ഞ് നോക്കൂട്ടോ. നമ്മുടെ കരുവാളിപ്പൊക്കെ നല്ല വണ്ണം അങ്ങ് കുറഞ്ഞു കിട്ടുവേ. ഇത് നമ്മുടെ മുഖത്തുള്ള എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു pack അടിപൊളിയാണ്. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ മാത്രമല്ല, കരുവാളിപ്പുള്ളവർക്കും മുഖത്തിങ്ങനെ പാട്, മുഖക്കുരു വന്നിട്ട് ഇങ്ങനെ പാട് പോകാതെ ഇരിക്കുന്ന അങ്ങനെയുള്ളവർക്കൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. ഇപ്പോൾ ഓറഞ്ചിൻ്റെ നീരെടുത്തത് കൊണ്ട് ആർക്കും അലർജി ഒന്നും തന്നെ ഉണ്ടാവില്ലേ. ഇപ്പോൾ ചെറുനാരങ്ങയുടെ നീര് ഞാൻ അധികം എല്ലാ പാക്കിൽ വെക്കുമ്പം അധികം ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചെറുനാരങ്ങയുടെ നീരില്ലാതെ വേറെ ഒരു പാക്കും ഇല്ലേന്ന് ഒരു കൂട്ടുകാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ചെറുനാരങ്ങയുടെ നീര് നമ്മൾ ചേർക്കുമ്പോൾ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ബ്രൈറ്റ് ആവുമേ. പിന്നെ മുഖക്കുരുള്ളവർക്കൊക്കെ നല്ലതാണ്. പക്ഷെ എല്ലാവർക്കും ചെറുനാരങ്ങയുടെ നീര് പറ്റണമെന്നില്ല. പക്ഷെ ഓറഞ്ചിൻ്റെ നീര് എല്ലാവർക്കും പറ്റും കേട്ടോ. അങ്ങനെ ആർക്കും അലർജി ഐറ്റംസ് അങ്ങനെയൊന്നും തോന്നുകയില്ലേ. അപ്പം നല്ലവണ്ണം അങ്ങ് നമ്മളിതാ ഇങ്ങനെ തേച്ച് തേച്ച് കൊടുക്കുകയാണേ. അപ്പോൾ തേച്ച് കൊടുക്കുന്നതനുസരിച്ച് നമ്മളിങ്ങനെ മസാജും കൂടി ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇങ്ങനെ മസാജൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മുടെ മുഖത്തിലെ പാടൊക്കെ കുറയുള്ളേ. അപ്പം ഞാൻ പറഞ്ഞില്ലായിരുന്നോ, നേരത്തെ പറഞ്ഞില്ലായിരുന്നോ, നമ്മൾ ഈ pack ആക്കിയിട്ട് നമ്മൾ ഫ്രീസറിൽ ഐസ് ക്യൂബിലാക്കി വെക്കുവാണെങ്കിൽ എല്ലാ ദിവസവും <clears throat> നമ്മൾ ഈ ഐസ് ക്യൂബ് എടുത്തിട്ട് ഒന്നെങ്കിൽ നമ്മൾക്ക് ഈ തേച്ചിട്ടൊന്നും വെയിലത്ത് ഇറങ്ങാതിരിക്കുക, അത് ഏറ്റവും നല്ലത്. വെയിൽ കൊണ്ട് നമ്മൾ കൂടുതലും കരുവാളിക്കുള്ളൂ. വൈകുന്നേരങ്ങളില്ലേ, വൈകുന്നേരം കിടക്കാൻ നേരത്ത് ഈ ഒരു ഐസ് ക്യൂബ് എടുത്ത് നമ്മൾ, അതായത് നമ്മുടെ ഈ പാക്കില്ലേ, ഈ pack നമ്മൾ ഐസ് ട്രേയിൽ നമ്മൾ ഒഴിച്ച് വെച്ചിട്ട് അത് ഐസ് ക്യൂബായിട്ട് ഇരിക്കുമല്ലോ, അതെടുത്ത് മുഖത്തേക്കുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇത് നമുക്ക് എല്ലാ ദിവസവും രാത്രിയിൽ കിടക്കാൻ നേരത്ത് ഒരു അരമണിക്കൂർ ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ കിടക്കാൻ നേരത്ത് അങ്ങ് നല്ല തേച്ചിട്ട് ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ കഴുകി കളഞ്ഞിട്ട് കറ്റാർവാഴയുടെ ജെല്ലെടുത്ത് തേച്ചിട്ട് അങ്ങ് കിടന്ന് നോക്കൂ കേട്ടോ. നമ്മുടെ മുഖത്തുള്ള പാടുകൾ സത്യം പറഞ്ഞ് പോയി കിട്ടും. നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ, നിങ്ങൾക്ക് നല്ല റിസൾട്ട് തന്നെ കിട്ടുന്നതായിരിക്കേ. ഞാൻ ഈ ഒരു പാക്കിൻ്റെ കാര്യമായിട്ടോ പറഞ്ഞത്. ഇത് നമ്മൾ നന്നായിട്ട് മനസ്സിലായെന്ന് തോന്നുന്നു. ഞാൻ ചില ആൾക്കൊന്നും ഞാൻ പറയണത് മനസ്സിലാവില്ല, എൻ്റെ രണ്ട് തരം ഭാഷ കൂടിച്ചേർന്നതാണ്. അതുകൊണ്ട് ചിലർക്കൊന്നും അങ്ങനെയൊന്നും പിടുത്തം കിട്ടത്തില്ല. ഞാൻ ഉദ്ദേശിച്ചത് നമ്മുടെ ഈ pack ഉണ്ടല്ലോ, നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്ത്, അതായത് റോസ് വാട്ടർ, ഓറഞ്ചിൻ്റെ നീര് അല്ലെങ്കിൽ ചെറുനാരങ്ങയുടെ നീര്, അരിപ്പൊടി, ഉരുളക്കിഴങ്ങിൻ്റെ നീര് നന്നായിട്ട് മിക്സ് ചെയ്തത് നമ്മൾ ഐസ് ട്രേയിൽ അതിലെടുത്ത് നമ്മൾ ഒഴിച്ചു വയ്ക്കുന്നു. ഒഴിച്ചതിന് ശേഷം നമ്മൾ <clears throat> പിറ്റേ ദിവസം ആകുമ്പോഴത്തേക്കും അത് ഐസായിട്ട് തന്നെ ഇരിക്കുമല്ലോ. പിന്നെ വൈകുന്നേരം കിടക്കാൻ നേരത്ത്, വൈകുന്നേരങ്ങൾ തേക്കുന്നതാണ് ഏതൊരു പാക്കും വൈകുന്നേരം തേക്കുന്നതാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് വൈകുന്നേരങ്ങൾ കിടക്കാൻ നേരത്ത് ഈ ഒരു സംഭവം നമ്മൾ മുഖത്ത് നല്ല വൃത്തി അങ്ങ് തേച്ച് കൊടുത്തിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് ഉണങ്ങിയതിന് ശേഷം നമ്മൾ മുഖം നല്ല വൃത്തിയിൽ കഴുകുന്നു. കഴുകിയിട്ട് ഒരു ചെറിയൊരു കറ്റാർവാഴ, ഏറ്റവും നല്ലത് നമ്മുടെ ഒറിജിനൽ കറ്റാർവാഴ തന്നെ ഏറ്റവും നല്ലത്. കടകളിൽ മേടിക്കുന്ന കറ്റാർവാഴ ജെല്ലാണെങ്കിലും പ്രശ്നമില്ല. ഏറ്റവും ഒറിജിനൽ തന്നെ എടുക്കുകയാണെങ്കിൽ അതെടുക്കുക. അലർജി ഉള്ളവർ ഒറിജിനൽ എല്ലാവർക്കും പിടിക്കണമെന്നില്ല. അങ്ങനെ തേക്കുമ്പോൾ എന്തെങ്കിലും നിങ്ങൾക്ക് പ്രശ്നം ഇറിറ്റേഷൻ അങ്ങ് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന കറ്റാർവാഴ ജെല്ലെടുക്കാം. ജെല്ല് അങ്ങ് തേച്ചിട്ട് അങ്ങ് കിടന്ന് നോക്കൂ. പിറ്റേ ദിവസം നിങ്ങളുടെ സ്കിന്ന് എന്ത് ബ്രൈറ്റ് ആവുമെന്നറിയാമോ? അടിപൊളിയായിട്ട് തിളങ്ങും. ഏഴ് എല്ലാ ദിവസം 7 ദിവസം കണ്ടിന്യൂസ് ചെയ്യുക. അപ്പോൾ തന്നെ <clears throat> നമ്മുടെ മുഖത്തുള്ള പാടുകളൊക്കെ നല്ലവണ്ണം കുറയും. ഹൈപ്പർ പിഗ്മെൻറ്റേഷൻ ഉള്ളവർക്ക് നല്ലവണ്ണം കുറഞ്ഞു കിട്ടും കേട്ടോ. പിന്നെ നമ്മളെന്താ വെച്ചാൽ 7 ദിവസം കണ്ടിന്യൂസ് ചെയ്തല്ലോ, പിന്നെ നമ്മൾ ചെയ്യുന്നത് ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് ചെയ്യുക. അപ്പം നമ്മുടെ പാടൊക്കെ നല്ല വൃത്തി കുറഞ്ഞു. ഇനി നമുക്ക് ഓരോ ദിവസം ഇടവിട്ട് ഇടവിട്ട് അങ്ങ് ചെയ്താൽ മതി കേട്ടോ. സൂപ്പർ റിസൾട്ട് കിട്ടുമെന്ന് വെച്ചാൽ സൂപ്പർ റിസൾട്ട് തന്നെ കിട്ടുവേ. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. നമുക്ക് അരിപ്പൊടിയൊന്നും <clears throat> നമുക്ക് തന്നെ അരി വറുക്കൊന്നും വേണ്ട. അരി നമുക്ക് പൊടിച്ചെടുത്ത് വെച്ചാൽ മതി, വേറെ ഒരു പണിയില്ല. പിന്നെ റോസ് വാട്ടർ, ഇപ്പോൾ എല്ലാ വീടുകളും റോസ് വാട്ടർ ഉള്ളത് തന്നെയാണ്. ഓറഞ്ച് എടുത്ത് ഞാൻ പറഞ്ഞത് ചെറുനാരങ്ങയുടെ നീരില്ലാത്തതുകൊണ്ട് മാത്രമാണ് ഓറഞ്ച് എടുത്തത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറുനാരങ്ങ നീരെടുക്കാം. ചെറുനാരങ്ങ നീരെടുക്കുമ്പോൾ കുറച്ചെടുത്താൽ മതി. നിങ്ങൾക്ക് അറിയാമല്ലോ എത്ര വേണമെന്നൊക്കെ, ഞാൻ എല്ലാ പാക്കുകളിലും പറയുന്നതല്ലേ. കുറച്ചെടുത്താൽ മതി. ചെറുനാരങ്ങ നീരില്ലെങ്കിലും പ്രശ്നമില്ല. എന്നാലും ഒരു എന്തെങ്കിലും വൈറ്റമിൻ സി എന്തെങ്കിലുമൊക്കെ വേണം. അതായത് ഓറഞ്ചോ തക്കാളിയുടെ നീരോ എന്തെങ്കിലുമൊക്കെ മിക്സ് ചെയ്തോളൂ കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങിൻ്റെ നീര്, ഉരുളക്കിഴങ്ങ് എല്ലാവരുടെ വീട്ടിലുള്ള സാധനം തന്നെയാണ്. ഇതെല്ലാം നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ചെയ്ത് വെച്ചാൽ മതി കേട്ടോ. നമുക്ക് എല്ലാ ദിവസവും അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് എടുത്ത് തേക്കണ്ടല്ലോ, ഏറ്റവും എളുപ്പമല്ലേ. ഇത് ചെയ്ത് നോക്കൂട്ടോ. സൂപ്പർ റിസൾട്ടാന്ന് വെച്ചാൽ സൂപ്പർ റിസൾട്ട് തന്നെയായിരിക്കും. ഞാനിങ്ങനെ എടുത്തെടുത്ത് പറയുന്നത് ഞാൻ തേച്ച് നോക്കി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണത്. അപ്പോൾ നിങ്ങൾക്ക് എന്താ പറയുക, ഈ കരിമങ്കലി ഉള്ളവർക്കൊക്കെ അടിപൊളി തന്നെയാണ് കേട്ടോ. എല്ലാം മുഖത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും ഈ ഒരു pack അടിപൊളിയാണ്. മുഖമൊക്കെ നല്ല ബ്രൈറ്റാവും. പിന്നെ കണ്ണിൻ്റെ സൈഡിലൊന്നും തേക്കണ്ട കേട്ടോ, നമ്മുടെ അവിടെയൊക്കെ ചുളിവൊക്കെ വരുവേ. അതായത് ഇത് പെട്ടെന്ന് ഇങ്ങനെ വലിഞ്ഞു മുറുകുമല്ലോ, അതാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കട്ടി തേക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാ ദിവസവും ഓരോ ഐസ് ക്യൂബ് വെച്ച് അങ്ങ് തേച്ചാൽ മതി. നമ്മൾ എല്ലാ ദിവസവും തേക്കുമ്പോൾ ഓരോ ഐസ് ക്യൂബ് വെച്ച് തേച്ചാൽ മതിയേ. നിങ്ങൾക്ക് വേണമെങ്കിൽ ആഴ്ചയിൽ 3 തവണ തേച്ചാലും പ്രശ്നമില്ല കേട്ടോ. അങ്ങനെ തേക്കുമ്പം ഇച്ചിരി കട്ടിലങ്ങ് തേച്ച് കൊടുത്താൽ മതി.
ഉണ്ണി അവിടെ കിടന്ന കരയുവാണേ. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ. ഡ്രൈ ആയതിനു ശേഷം നമുക്ക് കാണാം കേട്ടോ. പ്രത്യേകിച്ച് pack ഇതാ ഡ്രൈ ആയിട്ടുണ്ട്. നമുക്കൊന്ന് കഴുകാതെ. മസാജ് ചെയ്യുമ്പം നമുക്ക് തരികളൊന്നും ഇല്ലാത്തതുകൊണ്ടേ അങ്ങനൊന്നും പ്രശ്നമില്ല കേട്ടോ. ചെറിയ ചെറിയ തരികളൊക്കെ ഉണ്ടാകുമ്പോൾ ഒരു സ്ക്രബ് പോലെ ആവും. പിന്നെ ആഴ്ചയിലൊരു 3 തവണയൊക്കെ തേക്കുവാണെങ്കിൽ നമുക്ക് ഈ അരിപ്പൊടി ഇച്ചിരി കുഞ്ഞു കുഞ്ഞു തരികളായാലും പ്രശ്നമൊന്നുമില്ലേ. പക്ഷെ ഇതുപോലെ നൈസ് പൊടി ആണ് ഏറ്റവും നല്ലത്. നല്ലൊരു അവിടെ നെറ്റിയൊക്കെ നോക്കിയാൽ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പം ഞാൻ ശരിക്കും കഴുകിയിട്ട് വരാം കേട്ടോ. ഇനി കഴുത്തൊക്കെ കഴുകാനുണ്ട്, കഴുത്തൊക്കെ കഴുകിയിട്ട് വരാം. ഇവിടെയൊക്കെ വെള്ളമായി. ശരിക്കും കഴുകിയിട്ട് വരാവേ. അപ്പം ഞാനിത് മുഖം നല്ല വൃത്തിയിൽ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. കണ്ടില്ലേ, കവിളൊക്കെ നല്ല അടിപൊളിയായിട്ടുണ്ട്. കവിൾ മാത്രം നമ്മുടെ കഴുത്തിൽ തേച്ചില്ലായിരുന്നോ, കഴുത്തൊക്കെ നല്ല ബ്രൈറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ സൂപ്പർ pack. നമ്മൾ എല്ലാ ദിവസവും ചെയ്യുവാണെങ്കിൽ നമ്മുടെ മുഖം ഇങ്ങനെ വെളുത്ത് വെളുത്ത് നല്ല അടിപൊളിയാവും. നമ്മുടെ പാടുകളൊക്കെ നല്ലവണ്ണം അങ്ങ് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ അരിപ്പൊടി ചേർത്തുള്ള പാക്കൊക്കെ ആയതുകൊണ്ട് നമ്മുടെ മുഖം എന്തായാലും ഡ്രൈ ആകും. അപ്പോൾ ഓയിൽ സ്കിന്നുള്ളവർക്കൊക്കെ ഈ ഒരു pack അടിപൊളിയാണ്. പക്ഷേ ഡ്രൈ സ്കിന്നുള്ളവർക്ക് എന്തായാലും ഒന്നുകൂടി ഡ്രൈ ആവത്തേ ഉള്ളൂ. അപ്പം നമ്മളെന്താ ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു മോയ്സ്ചറൈസിങ് ക്രീം എടുത്ത് മുഖത്ത് തേക്കുകയോ അല്ലെങ്കിൽ കറ്റാർവാഴ ജെല്ലെടുത്ത് ജസ്റ്റ് ഒന്ന് തേച്ച് കൊടുക്കുകയോ ചെയ്യുക കേട്ടോ. അപ്പം നമുക്കിങ്ങനെ ഡ്രൈ ആവത്തില്ല. പക്ഷെ നമ്മുടെ മുഖം നല്ല ബ്രൈറ്റ് ആവും കേട്ടോ. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നില്ല, അടിപൊളിയായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ ഇവർ pack നമ്മൾ 7 ദിവസം കണ്ടിന്യൂ ചെയ്യുവാണെങ്കിൽ നല്ല റിസൾട്ട് കിട്ടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും നല്ല വീഡിയോസായിട്ട് നമുക്ക് കാണാവേ. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.